Kavitha Golden Diamonds.
Mannarkkad Nellipuzha Najath കോളേജിലെയും ഹൈസ്കൂളിലെയും പെൺകുട്ടികളോട് അശ്ലീല വാക്കുകൾ പറയുകയും നഗ്നതാ പ്രദർശനം നടത്താൻ ശ്രമിക്കുകയും ചെയ്ത യുവാവിനെ പിടികൂടി. അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്നാണ് യുവാവിനെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്.
മണ്ണാർക്കാട് അരയങ്കോട് സ്വദേശിയായ അജുവിനെയാണ് പിടികൂടിയത്. തുടർന്ന് കോളേജ് മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ അജുവിനെ പോലീസിന് കൈമാറി.
കോളേജിലെയും അതുപോലെ ഹയർ സെക്കൻഡറിയിലെയും വിദ്യാർത്ഥിനികൾ ഇന്ന് രാവിലെ 9 മണിക്ക് കോളേജിലോട്ട് വരുന്ന സമയത്ത് ഒരു അരയങ്ങോട് സ്വദേശിയായ അജു എന്ന ഒരു വ്യക്തി വളരെ മോശകരമായി പെരുമാറുകയും കുട്ടികൾക്ക് പുറത്തു പറയാൻ പറ്റാത്ത രീതിയിലുള്ള പ്രദർശനങ്ങൾ നടത്തുകയും ചെയ്തു. അതിൻ്റെ പേരിൽ കുട്ടികൾ വളരെയധികം പേടിയാവുകയും അവർ ഭയക്കുകയും അവർ നേരെ വന്ന് കോളേജ് അധികാരികളോട് പരാതി അറിയിക്കുകയും ചെയ്തു. തുടർന്ന് പിന്നെ അധ്യാപകരും അതുപോലെ മറ്റുള്ള ആളുകളും ഈ വ്യക്തിയെ അന്വേഷിച്ചിറങ്ങുകയും എന്നാൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ഒരു മണിക്കൂറിന് ശേഷം ഒരു 10 മണിയോട് കൂടിയിട്ട് ഈ വ്യക്തി വീണ്ടും കോളേജിന്റെ പരിസര പ്രദേശത്തേക്ക് എത്തുകയും ഒരു സൂചന ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അധ്യാപകർ ചേർന്ന് നടത്തിയ അന്വേഷണത്തിൽ ആളെ കണ്ടെത്തുകയും പിടികൂടുകയും ചെയ്തു. പിടികൂടി കോളേജിൽ കൊണ്ടുവരികയും അതിനുശേഷം ആളുകളുടെ സംസാരത്തിൽ പരസ്പര വിരുദ്ധമായ പല വർത്തമാനങ്ങളുമാണ് വ്യക്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോലീസിനെ വിളിക്കുകയും പോലീസിനെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്.
മണ്ണാർക്കാട് CI രാജേഷിന്റെ നേതൃത്വത്തിൽ എത്തിയ സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. ഒരാഴ്ച മുമ്പ് കോടതിപ്പടിയിൽ നിന്നും സമാനമായ കേസിൽ അജുവിനെ പിടികൂടിയിരുന്നു എന്നാണ് അറിയുന്നത്. യുവാവ് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാണെന്നതുപോലെയാണ് പെരുമാറ്റമെന്നും കോളേജ് അധികൃതർ പറഞ്ഞു.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa Golden Diamonds, Kalladikode, Kottopadam, Elambulassery.